അതിനകത്ത് കുഴഞ്ഞു വീണും മറ്റുമൊക്കെ മരിക്കാറുണ്ട്. ലിഫ്റ്റ് തകർന്ന ആളുകൾ മരിക്കാറുണ്ട്. ഹജ്ജിലെ അല്ലാത്ത തൊവാഫിനിടയിൽ തിക്കിലും തിരക്കിലും ഒക്കെ പെട്ട് ആളുകൾ മരിക്കാറുണ്ട്. ഇപ്പോ ഏറ്റവും പുതിയ വാർത്ത, ഇത്തവണത്തെ ഹജ്ജ് തീർത്ഥാടനത്തിനിടയിൽ 645 പേരാണ് ഏതാണ്ട് അപകടത്തിൽപ്പെട്ടത്. അതില് 645 പേരുടെ ജീവൻ പൊലിഞ്ഞു. മനസ്സിലായ? കല്ലിനെ മുത്തി സ്വർഗം വാങ്ങാൻ വേണ്ടി പോയപ്പോൾ മുത്തിന്റെ അടുത്തേക്ക് അങ്ങ് കൊണ്ടുപോയി പടച്ചു. ഞാൻ ആക്ഷേപിക്കുന്നതല്ല, മരിച്ചുപോയ മനുഷ്യരോട് അനാദരവ് കാണിക്കുന്നതല്ല. സ്വർഗം വാങ്ങാൻ വേണ്ടി അതുവരെ ചെയ്ത മുഴുവൻ പാപങ്ങളും അള്ളാഹുവിന്റെ മുമ്പിൽ അർപ്പിച്ച് ഇനി ഒരു പുതിയ ജീവിതം ആരംഭിക്കണം എന്ന് കരുതി അള്ളാഹുവിന്റെ മുമ്പിലേക്ക് പോയതാണ്. അള്ളാഹു മക്കയിലാണല്ലോ. ലക്ഷക്കണക്കിന് പണം ചിലവഴിച്ച് അവിടെ എത്തുന്നത് കഴുകിക്കളയാൻ വേണ്ടിയിട്ടാണ്. ശരി, അങ്ങനെ കല്ലിനെ മുത്താൻ പോയ ആളുകൾ 645 പേർ ഇനി ഒരിക്കലും തിരിച്ചവരുടെ നാടുകളിലേക്ക് മടങ്ങില്ല. അവരൊക്കെ അവരെ കാത്തിരിക്കുന്ന ഹൂറികളുടെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. 68 പേര് ഇന്ത്യക്കാരാണ്. 645 പേരിൽ 68 പേർ ഇന്ത്യക്കാരാണ് എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട് പുറത്തു വരുന്നത്. അതിലേറെ നമ്മളെ ചിന്തിപ്പിക്കേണ്ടുന്ന വസ്തുത, കൊടും